നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ജർമ്മൻ ഫുട്ബോളിലെ ഒരു കാലത്തെ സൂപ്പർ സ്ട്രൈക്കർ മിറോസ്ലാവ് ക്ലോസയെക്കുറിച്ചാണ് ഈ video. ജർമ്മനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്ത, ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച കളിക്കാരനാണ് ക്ലോസ. ജർമ്മനിക്ക് വേണ്ടി നൂറ്റി മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തൊന്നും നാല് ലോകകപ്പുകളിൽ നിന്നായി പതിനാറ് ഗോളുമാണ് ക്ലോസ സ്കോർ ചെയ്തത്. ലോകത്തെ എക്കാലത്തെയും മികച്ച ക്ലിനിക്കൽ ഫിനിഷർമാരിൽ ഒരാളാണ് മിറോസ്ലാവ് ക്ലോസ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ജൂൺ ഒൻപതിന് പോളണ്ടിലെ ഒപ്പോലയിലാണ് മിറോസ്ലാവ് ക്ലോസയുടെ ജനനം. അച്ഛൻ ജോസഫ് ക്ലോസ ഫുട്ബോൾ താരവും അമ്മ ബാർബറ ജസ് ഹാൻഡ്ബോൾ താരവുമായിരുന്നു. തൻ്റെ എട്ടാമത്തെ വയസ്സിൽ ക്ലോസ കുടുംബത്തോടൊപ്പം ജർമ്മനിയിലേക്ക് കുടിയേറി. ജർമ്മനിയിലെത്തുമ്പോൾ ക്ലോസയ്ക്ക് വെറും രണ്ടേ രണ്ട് ജർമ്മൻ വാക്കുകൾ മാത്രമായിരുന്നു അറിയാമായിരുന്നത്. കുടിയേറ്റക്കാർ എന്ന നിലയിൽ ജർമ്മൻ ജീവിതവുമായി പൊരുത്തപ്പെടാൻ ക്ലോസ കുറച്ചു കാലമെടുത്തു. കുട്ടിക്കാലത്ത് അയൽപ്പക്കത്തെ കുട്ടികൾ ക്ലോസയെ തങ്ങൾക്കൊപ്പം ഫുട്ബോൾ കളിക്കാൻ കൂട്ടിയിരുന്നില്ല. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ക്ലോസയ്ക്ക് ഫുട്ബോൾ കളിക്കുന്നതിൽ പ്രത്യേക മിടുക്കുണ്ടെന്ന് കണ്ട കുട്ടികൾ അവനെയും കളിക്കാൻ കൂട്ടി. മരപ്പണിക്കാരനാകാൻ വേണ്ടി പഠിച്ചിരുന്ന ക്ലോസ പതിനാറാമത്തെ വയസ്സിൽ മികച്ച മാർക്കോടെ കോഴ്സ് പൂർത്തിയാക്കി. പിന്നീട് അവൻ മരപ്പണിക്കാരനായി ജോലി ചെയ്യുന്നതിനൊപ്പം പ്രാദേശിക ക്ലബിനു വേണ്ടി ഫുട്ബോളും കളിച്ചു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഹോംബർഗിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതോടെ അവൻ ജോലി ഉപേക്ഷിക്കുകയും പൂർണ്ണമായി ഫുട്ബോളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇരുപതാമത്തെ വയസ്സിൽ മിറോസ്ലാവ് ക്ലോസയുടെ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ആരംഭിച്ചു. എഫ് സി ഹോംബർഗിനു വേണ്ടി കളിച്ചു തുടങ്ങിയതോടെയായിരുന്നു ഇത്. ഒരു വർഷത്തിന് ശേഷം അയാൾ one F C Kaiserslautern football ക്ലബിലേക്ക് മാറി. ക്ലബിൻ്റെ രണ്ടാം നിര ടീമിൽ കളിച്ച ക്ലോസ രണ്ടായിരം ഏപ്രിലിൽ ബുണ്ടസ് ലിഗയിൽ അരങ്ങേറ്റം കുറിച്ചു. രണ്ടായിരത്തൊന്ന് രണ്ടായിരത്തി രണ്ട് സീസണിൽ ക്ലോസ ക്ലബിനു വേണ്ടി പതിനാറ് ഗോളടിച്ചു. തുടർന്ന് രണ്ടായിരത്തൊന്ന് ജനുവരിയിൽ പോളണ്ട് ദേശീയ ടീമിൻ്റെ പരിശീലകനായിരുന്ന ജെർസി എങ്കൽ ജർമ്മനിയിലെത്തുകയും ക്ലോസയെ സന്ദർശിച്ച് പോളണ്ട് ദേശീയ ടീമിൽ കളിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ആവശ്യം നിരാകരിച്ച ക്ലോസ തനിക്കൊരു ജർമ്മൻ പാസ്പോർട്ട് ഉണ്ടെന്നും കാര്യങ്ങൾ നിലവിൽ പോകുന്നത് പോലെ തുടർന്നും പോവുകയാണെങ്കിൽ താൻ അധികം വൈകാതെ റൂഡി വോളർ പരിശീലകനായ ജർമ്മനിക്ക് വേണ്ടി കളിക്കുമെന്നും ജെർസിയോട് പറഞ്ഞു. ക്ലോസയുടെ പ്രതീക്ഷകൾ യാഥാർത്ഥ്യമായി.
അധികം വൈകാതെ അയാൾ ജർമ്മൻ സീനിയർ ടീമിന് വേണ്ടി കളിച്ചു. അൽബേനിയക്കെതിരായ അരങ്ങേറ്റ മത്സരത്തിൽ കളിക്കാനിറങ്ങി പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ക്ലോസ തൻ്റെ ആദ്യ അന്താരാഷ്ട്ര ഗോൾ നേടി. തുടർന്ന് രണ്ടായിരത്തി രണ്ട് ലോകകപ്പിനുള്ള ജർമ്മൻ ടീമിലേക്ക് അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ലോകകപ്പിലെ ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ ജർമ്മനി സൗദി അറേബ്യയെ എതിരില്ലാത്ത എട്ട് ഗോളിന് തകർത്തപ്പോൾ മിറോസ്ലാവ് ക്ലോസ ഹാട്രിക് നേടി. അയാളുടെ മൂന്ന് ഗോളും ഹെഡറിലൂടെയായിരുന്നു. തുടർന്ന് അയർലൻഡിനും കാമറൂണിനുമെതിരെ ക്ലോസ ഹെഡറിലൂടെ തന്നെ ഗോൾ നേടിയതോടെ ഒരൊറ്റ ലോകകപ്പിൽ അഞ്ച് ഹെഡർ ഗോൾ നേടുന്ന ആദ്യ താരമായി. ആ ലോകകപ്പിൽ ജർമ്മനി ഫൈനലിലെത്തിയെങ്കിലും റൊണാൾഡോയുടെ ബ്രസീലിന് മുന്നിൽ അടിപതറി. ടൂർണമെന്റിൽ രണ്ടാമത്തെ മികച്ച ഗോൾ സ്കോറർക്കുള്ള സിൽവർ ബൂട്ട് ക്ലോസ നേടി. ക്ലോസയെ സംബന്ധിച്ചിടത്തോളം ആ ലോകകപ്പ് ഒരു തുടക്കം മാത്രമായിരുന്നു. രണ്ടായിരത്തി നാല് മാർച്ചിൽ ക്ലോസ പ്രമുഖ ജർമ്മൻ ക്ലബായ വെർഡർ ബ്രമനുമായി നാല് വർഷത്തെ കരാർ ഒപ്പിട്ടു. അഞ്ച് മില്യൺ യൂറോ ആയിരുന്നു പ്രതിഫലം. രണ്ടായിരത്തി ആറ് ലോകകപ്പിന് ജർമ്മനി ആതിഥേയത്വം വഹിക്കാനിരിക്കെ ക്ലോസ രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി ആറ് സീസണിൽ വെർഡർ ബ്രമന് വേണ്ടി നാൽപ്പത് കളികളിൽ നിന്ന് മുപ്പത്തൊന്ന് ഗോൾ നേടി ഉജ്ജ്വല ഫോമിലായിരുന്നു. ഇതോടെ ക്ലോസയ്ക്ക് മേലുള്ള പ്രതീക്ഷകളുടെ ഭാരം വർദ്ധിച്ചു. യുർഗൻ ക്ലിൻസ്മാൻ ആയിരുന്നു രണ്ടായിരത്തി ആറ് ലോകകപ്പിനുള്ള ജർമ്മൻ ടീമിന്റെ പരിശീലകൻ. ക്ലിൻസ്മാനും ക്ലോസയിൽ വലിയ പ്രതീക്ഷകൾ അർപ്പിച്ചു. ക്ലോസ ആരെയും നിരാശപ്പെടുത്തിയില്ല. കോസ്റ്ററിക്കയ്ക്കും ഇക്വഡോറിനുമെതിരായ മത്സരങ്ങളിൽ അയാൾ ഇരട്ട ഗോൾ നേടി. പ്രീ ക്വാർട്ടറിൽ സ്വീഡനെ മറികടന്ന ജർമ്മനിയുടെ ക്വാർട്ടറിലെ എതിരാളികൾ ശക്തരായ അർജന്റീനയായിരുന്നു. മത്സരത്തിൽ റോബർട്ടോ അയാളയുടെ ഗോളിലൂടെ അർജന്റീന മുന്നിലെത്തിയെങ്കിലും കളിയുടെ അവസാന ഘട്ടത്തിൽ ക്ലോസ ജർമ്മനിക്ക് വേണ്ടി സമനില ഗോൾ നേടി. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ജർമ്മനി ജയിച്ചു. എന്നാൽ സെമി ഫൈനലിൽ അവർ പിന്നീട് ആ ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇറ്റലിക്ക് മുന്നിൽ വീണു. മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ ജർമ്മനി പോർച്ചുഗലിനെ തോൽപ്പിച്ചു. ടൂർണമെന്റിൽ അഞ്ച് ഗോൾ നേടിയ ക്ലോസ ടോപ്പ് സ്കോറർക്കുള്ള ഗോൾഡൻ ബൂട്ട് നേടി. രണ്ടായിരത്തി ഏഴിൽ വെർഡർ ബ്രമൻ വിട്ട ക്ലോസ ബയേൺ മ്യൂണിക്കുമായി നാല് വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. ബയേണിലെ തൻ്റെ ആദ്യ സീസണിൽ തന്നെ ക്ലോസ ടീമിനൊപ്പം ബുണ്ടസ് ലീഗയിൽ കിരീടം നേടി. രണ്ടായിരത്തി പത്തിൽ D F L super cup Bayern ജയിച്ചപ്പോൾ മത്സരത്തിൽ ക്ലോസ ഒരു ഗോൾ നേടി. രണ്ടായിരത്തി പത്തിൽ ഇതാദ്യമായി ലോകകപ്പ് ആഫ്രിക്കയിലെത്തി. ദക്ഷിണാഫ്രിക്ക ആതിഥേയത്വം വഹിച്ച ലോകകപ്പിൽ ജർമ്മനിയുടെ പ്രതീക്ഷകളുടെ ഭാരം മാത്രമല്ല ക്ലോസയുടെ ചുമലിലുണ്ടായിരുന്നത്.
തകർക്കാനായി ഒരു റെക്കോർഡും അയാളുടെ മുന്നിലുണ്ടായിരുന്നു. ലോകകപ്പിലെ റൊണാൾഡോ നേടിയ മൊത്തം പതിനഞ്ച് ഗോളുകളുടെ റെക്കോർഡായിരുന്നു അത്. ലോകകപ്പിന് മുമ്പ് ക്ലോസ ഇങ്ങനെ പറഞ്ഞു: വരുന്ന ലോകകപ്പിൽ ചുരുങ്ങിയത് അഞ്ച് ഗോളെങ്കിലും അടിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. എന്നാൽ ലോകകപ്പിന് തൊട്ടു മുമ്പുള്ള സീസണിൽ അയാൾ ബയേൺ മ്യൂണിക്കിന് വേണ്ടി വെറും മൂന്ന് ഗോളാണ് നേടിയിരുന്നത്. എന്നിരുന്നാലും ലോകകപ്പിൽ തനിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് അയാൾ വിശ്വസിച്ചു. അതേ പ്രതീക്ഷ തന്നെയാണ് ലോകകപ്പിനുള്ള ജർമ്മൻ ടീമിന്റെ പരിശീലകൻ ജോക്കിം ലോയും വെച്ചു പുലർത്തിയത്. മിറോയെക്കുറിച്ച് എനിക്ക് ശുഭപ്രതീക്ഷയാണുള്ളത്. അയാൾ തൻ്റെ പഴയ ഫോമും കായികക്ഷമതയും വീണ്ടെടുക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്നായിരുന്നു ലോകകപ്പിന് മുമ്പുള്ള വാർത്താസമ്മേളനത്തിൽ ജോക്കിം ലോ പറഞ്ഞത്. എന്നാൽ ലോകകപ്പിന് മുമ്പ് എത്ര ഗോളടിക്കണമെന്നാണോ ക്ലോസ ലക്ഷ്യം വെച്ചത്, ആ ലക്ഷ്യത്തിലെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഫലം വീണ്ടും ഒരിക്കൽ കൂടി ജർമ്മനി സെമി ഫൈനലിൽ പരാജയപ്പെടുക എന്നതായിരുന്നു. ഇത്തവണ സ്പെയിനിന് മുന്നിലായിരുന്നു ജർമ്മനി വീണത്. രണ്ടായിരത്തി ആറിൽ സംഭവിച്ചതുപോലെ തന്നെ ജർമ്മനിയെ തോൽപ്പിച്ചവർ പിന്നീട് ലോക ചാമ്പ്യന്മാരായി. രണ്ടായിരത്തി ആറിൽ അത് ഇറ്റലി ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്തിൽ അത് സ്പെയിനായിരുന്നു എന്ന് മാത്രം. ആ ലോകകപ്പിൽ ക്ലോസ നാല് ഗോളാണ് നേടിയത്. ക്വാർട്ടർ ഫൈനലിൽ എതിരില്ലാത്ത നാല് ഗോളിന് ജർമ്മനി അർജന്റീനയെ തകർത്തപ്പോൾ അതിൽ രണ്ട് ഉജ്ജ്വല ഗോളുകൾ അടിച്ചത് ക്ലോസയായിരുന്നു. അതിനു മുമ്പ് ഒന്നിനെതിരെ നാല് ഗോളിന് ഇംഗ്ലണ്ടിനെ ജർമ്മനി തോൽപ്പിച്ചപ്പോൾ അതിലൊരെണ്ണം ക്ലോസയുടെ വകയായിരുന്നു. എന്നാൽ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം എന്ന റെക്കോർഡിനൊപ്പമെങ്കിലും എത്താൻ കഴിയാതിരുന്നതും ജർമ്മനിയെ ലോക ചാമ്പ്യന്മാരാക്കുന്നതിൽ പരാജയപ്പെട്ടതും ക്ലോസയെ നിരാശപ്പെടുത്തി. അങ്ങനെ സംഭവിച്ചതിൽ എനിക്ക് നേരിയ നിരാശയുണ്ട്. ഇനിയൊരു ലോകകപ്പ് കളിക്കാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല എന്നായിരുന്നു ലോകകപ്പിന് ശേഷം ക്ലോസ പ്രതികരിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിൽ മിറോസ്ലാവ് ക്ലോസ ഇറ്റാലിയൻ ക്ലബായ ലാസിയോയുമായി മൂന്ന് വർഷത്തെ കരാറിലെത്തി. തുടർന്ന് ക്ലോസ ക്ലബ് ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്ന രണ്ടായിരത്തി പതിനാറ് വരെ ലാസിയോയിൽ തുടർന്നു. ലാസിയോയ്ക്ക് വേണ്ടി നൂറ്റി മുപ്പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിനാല് ഗോളാണ് അയാൾ നേടിയത്. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിൽ ജർമ്മനിയുടെ പരിശീലകൻ ജോക്കിം ലോ തന്നെയായിരുന്നു. ലോ തൻ്റെ ടീമിൽ മുപ്പത്താറുകാരനായ ക്ലോസയെ ഉൾപ്പെടുത്തി. യഥാർത്ഥത്തിൽ ആ ടീമിൽ ലോകമറിയുന്ന ഒരേയൊരു സെന്റർ ഫോർവേഡ് ക്ലോസ മാത്രമായിരുന്നു. എന്നാൽ അസാധാരണ പ്രതിഭയുള്ള Mesut Ozil, Mario Gotze, Thomas Muller, Andre Schurrle എന്നിവരും ജോക്കിം ലോയുടെ ടീമിലുണ്ടായിരുന്നു. പോർച്ചുഗലിനെ എതിരില്ലാത്ത നാല് ഗോളിന് തുരത്തിയാണ് ജർമ്മനി ലോകകപ്പ് തുടങ്ങിയത്. എന്നാൽ രണ്ടാമത്തെ ഗ്രൂപ്പ് മത്സരത്തിൽ ഘാനയ്ക്കെതിരെ കളി തുടങ്ങി അറുപത് മിനിറ്റ് ആകുമ്പോഴേക്കും ജർമ്മനി ഒന്നിനെതിരെ രണ്ട് ഗോളിന് പിന്നിലായിരുന്നു.
തുടർന്ന് ലോ തന്റെ ടീമിനെ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാൻ മിറോസ്ലാവ് ക്ലോസയെ കളത്തിലിറക്കി. മരിയോ ഗോട്സയ്ക്ക് പകരം കളിക്കാനിറങ്ങി രണ്ട് മിനിറ്റിന് ശേഷം ക്ലോസ ജർമ്മനിക്ക് സമനില ഗോൾ നേടിക്കൊടുത്തു. പരിക്ക് കാരണം സൂപ്പർ താരം നെയ്മറും ടൂർണമെന്റിൽ രണ്ട് മഞ്ഞക്കാർഡ് കിട്ടിയതിനെ തുടർന്ന് ക്യാപ്റ്റൻ തിയാഗോ സിൽവയും ഇല്ലാതെ കളത്തിലിറങ്ങിയ ബ്രസീലിനെ ജർമ്മനി ഒന്നിനെതിരെ ഏഴ് ഗോളുകൾക്ക് തകർത്തു. മത്സരത്തിലെ ജർമ്മനിയുടെ രണ്ടാമത്തെ ഗോൾ നേടിയ ക്ലോസ ചരിത്രം സൃഷ്ടിച്ചു. ലോകകപ്പിലെ അയാളുടെ പതിനാറാമത്തെ ഗോളായിരുന്നു അത്. ഇതോടെ ബ്രസീൽ ഇതിഹാസം റൊണാൾഡോയുടെ പതിനഞ്ച് ഗോളെന്ന റെക്കോർഡ് ക്ലോസ മറികടന്നു. എന്നാൽ ബ്രസീലിനെതിരെയുള്ള വമ്പൻ ജയത്തിനിടയിൽ അയാളുടെ ഈ നേട്ടം മുങ്ങിപ്പോയി. ഫൈനലിൽ അർജന്റീനയ്ക്കെതിരെ ജർമ്മനിയുടെ ആക്രമണത്തിന് നേതൃത്വം കൊടുക്കാൻ കോച്ച് ജോക്കിം ലോ നിയോഗിച്ചത് ക്ലോസയെ ആയിരുന്നു. കളിയുടെ എൺപത്തെട്ടാം മിനിറ്റ് വരെ കളത്തിലുണ്ടായിരുന്ന ക്ലോസ ഒടുവിൽ മരിയോ ഗോട്സയ്ക്ക് വഴിമാറിക്കൊടുത്തു. അന്ന് ഗോട്സെ ആയിരുന്നു എക്സ്ട്രാ ടൈമിൽ ജർമ്മനിയുടെ വിജയ ഗോൾ നേടിയത്. രണ്ടായിരത്തി രണ്ടിൽ റണ്ണറപ്പായും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പത്തിലും മൂന്നാമതായും ലോകകപ്പിൽ ഫിനിഷ് ചെയ്ത ജർമ്മനി അത്തവണ പക്ഷേ ലോക കിരീടം നേടുക തന്നെ ചെയ്തു. അതോടെ ലോകകപ്പ് ചാമ്പ്യനായി തല ഉയർത്തി തന്നെ ക്ലോസയ്ക്ക് അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിടവാങ്ങാനുള്ള സാഹചര്യമൊരുങ്ങി. ആ വർഷം നവംബറിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിടവാങ്ങുന്നതായി അയാൾ പ്രഖ്യാപിച്ചു. ടീമിന്റെ വിജയമാണ് എന്നും എൻ്റെ ആദ്യ പരിഗണന. റെക്കോർഡുകൾ ഒരിക്കലും എന്നെ ആശങ്കപ്പെടുത്തിയിട്ടില്ല. എൻ്റെ ഏറ്റവും നല്ല പ്രകടനം ടീമിന് നൽകാനാണ് ഞാനെന്നും ശ്രമിച്ചത്, ക്ലോസ വിരമിച്ചതിന് ശേഷം പറഞ്ഞു. എക്കാലത്തെയും ജർമ്മനിയുടെ ടോപ്പ് ഗോൾ സ്കോററായാണ് ക്ലോസ വിരമിച്ചത്. നൂറ്റി മുപ്പത്തേഴ് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തൊന്ന് ഗോളാണ് അയാൾ ജർമ്മനിക്ക് വേണ്ടി സ്കോർ ചെയ്തത്. ഇതിൽ പതിനാറെണ്ണം ലോകകപ്പുകളിലായിരുന്നു. നാല് ലോകകപ്പുകളിലായി ഇരുപത്തിനാല് മത്സരങ്ങളിലാണ് അയാൾ കളിച്ചത്. കളിക്കളത്തിലെന്നും മാന്യതയുടെ ആൾ രൂപമായിരുന്നു മിറോസ്ലാവ് ക്ലോസ. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ മുപ്പതിന് വെർഡർ ബ്രമന് വേണ്ടി കളിക്കുമ്പോൾ എതിർ ടീമിനെതിരെ അയാൾക്ക് പെനാൽറ്റി അനുവദിച്ച റഫറിയുടെ തീരുമാനം അയാൾ സ്വീകരിച്ചില്ല. പെനാൽറ്റി വിധിക്കാൻ മാത്രമുള്ള ഫൗൾ തനിക്കെതിരെ ഉണ്ടായിട്ടില്ലെന്ന് അയാൾ റഫറിയോട് പറഞ്ഞു. പിന്നീട് അയാൾക്ക് അതിന് ഫെയർ പ്ലേ അവാർഡ് ലഭിച്ചപ്പോൾ ക്ലോസ ഇങ്ങനെ പറഞ്ഞു: ഈ അവാർഡ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആദരമാണ്. എന്നാൽ അതെന്നെ കുറച്ച് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാരണം ഞാൻ ചെയ്തത് എല്ലാ കളിക്കാരും എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം മാത്രമാണ്. ഞാനത് എപ്പോഴും ചെയ്തിട്ടുണ്ട്, ഇനിയും അത് തന്നെ ചെയ്യും.
രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിൽ ഇറ്റാലിയൻ ക്ലബായ ലാസിയോയ്ക്ക് വേണ്ടി നാപ്പോളിക്കെതിരായ മത്സരത്തിൽ ക്ലോസ കൈകൊണ്ട് ഗോളടിച്ചു. അയാൾ ഉടനെ തന്നെ അത് റഫറിയോട് സമ്മതിക്കുകയും ചെയ്തു. ഇതോടെ മഞ്ഞക്കാർഡ് നൽകേണ്ട കുറ്റമാണ് ക്ലോസ ചെയ്തതെങ്കിലും റഫറി ആ ശിക്ഷ നൽകിയില്ലെന്ന് മാത്രമല്ല, പകരം അയാൾക്ക് ഹസ്തദാനം നൽകുകയും ചെയ്തു. ആ വർഷം ഒടുവിൽ ജർമ്മൻ ഫുട്ബോൾ അസോസിയേഷൻ അയാൾക്ക് ഫെയർ പ്ലേ അവാർഡ് നൽകി. അപ്പോൾ ക്ലോസ പറഞ്ഞത് ഇതാണ്: റഫറി എന്നോട് പന്ത് കൈകൊണ്ട് തൊട്ടോ എന്ന് ചോദിച്ചു. അതെ എന്ന് പറയുന്നതിൽ എനിക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഒട്ടേറെ ചെറുപ്പക്കാർ ടെലിവിഷനിലൂടെ ഫുട്ബോൾ മത്സരങ്ങൾ കാണുന്നു. അവരുടെയെല്ലാം റോൾ മോഡലുകളാണ് ഞങ്ങൾ. രണ്ടായിരത്തി പതിനാറിൽ യൂണിവേഴ്സിറ്റി ഓഫ് റോം ടോർ വെർഗാറ്റ ക്ലോസയ്ക്ക് സ്പോർട്സ് എത്തിക്സ് അവാർഡ് നൽകി ആദരിച്ചു. എല്ലാ അർത്ഥത്തിലും മാന്യനായ അസാധാരണ പ്രതിഭയുള്ള കളിക്കാരനായിരുന്നു മിറോസ്ലാവ് ക്ലോസ. ഫുട്ബോൾ കണ്ട എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായ അയാൾ എക്കാലത്തെയും മാന്യനായ കളിക്കാരൻ കൂടിയാണ്. ഇനി ഫുട്ബോളിൽ ആ ഗുണങ്ങളുള്ള കളിക്കാരുണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം.